നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് മലയാളികൾക്ക് എന്ന് പറയാൻ പറ്റത്തില്ല, മോഹൻലാൽ ഹേറ്റേഴ്സ് ഒഴിച്ചുള്ള ബാക്കി എല്ലാ മലയാളികൾക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്നുള്ളതാണ്. വീഡിയോന്റെ കണ്ടന്റ് എന്താണെന്ന് നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ദൃശ്യം എന്ന് പറയുന്ന സിനിമ ഹോളിവുഡിലേക്ക് റീമേക്ക് ചെയ്യപ്പെടുന്നു. കാലാകാലങ്ങളായിട്ട് ഹോളിവുഡ് സിനിമകൾ കോപ്പി അടിച്ചോ റീമേക്ക് റീമേക്ക് ഇതുവരെ ചെയ്തിട്ടില്ല. കോപ്പി അടിച്ച് മലയാള സിനിമകൾ ഉണ്ടാക്കുന്ന നമ്മൾ മലയാളികൾക്കിടയിൽ നിന്ന് ഒരു അഭിമാന ചിത്രം എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ ദൃശ്യം എന്ന് പറയുന്ന സിനിമ മാറിയിരിക്കുന്നു. അത് മലയാളത്തിൽ നിന്ന് ഹോളിവുഡിലേക്ക് റീമേക്ക് ചെയ്യപ്പെടുന്നു. അപ്പൊ അതിനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് സംസാരിക്കാമെന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്ന വാർത്ത എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, അപ്പൊ ഈ ഒരു സിനിമ എങ്ങനെയുള്ള സിനിമയായിരിക്കും? അതായത് ഹോളിവുഡ് എന്ന് പറയുമ്പോൾ പല രീതിയിലുള്ള ഹോളിവുഡ് ഉണ്ട്. അതായത് തട്ടിക്കൂട്ടി ഇംഗ്ലീഷ് സംസാരിക്കുന്ന സിനിമകൾ പിടിക്കുന്ന ഹോളിവുഡ് സിനിമകളുണ്ട്. മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാർ ചേർന്ന് ഇന്ത്യക്കാരെ വച്ചിട്ട് ഇംഗ്ലീഷിൽ സംസാരിപ്പിച്ചിട്ട് പടം ചെയ്യുന്ന സിനിമകളുണ്ട്. ഇതല്ലാതെ നല്ല ഹെവി ക്ലാസ് ഹോളിവുഡ് സിനിമകളുണ്ട്. ആ ഹെവി ക്ലാസ് അമേരിക്കൻ സിനിമകളിൽ തന്നെ A class, B class, C class എന്നൊക്കെ പറഞ്ഞ പല തരത്തിലുള്ള സിനിമകളുണ്ട്. സിനിമകൾ സ്ഥിരമായിട്ട് കാണുന്നവർ ഇതെല്ലാം തന്നെ കണ്ടിട്ടുണ്ടാവും. ഇനി മാത്രമല്ല, ഹോം വീഡിയോസ് എന്ന് പറഞ്ഞിട്ടൊരു സിസ്റ്റം നമ്മുടെ പണ്ട് കോഴിക്കോടൊക്കെ നിലനിന്നിരുന്ന ഒരു സിസ്റ്റമുണ്ട്. ഇപ്പൊ അത് കാലഹരണപ്പെട്ടു പോയി. അതായത് കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ വെച്ച് തട്ടിക്കൂട്ടി ഒരു മൊബൈൽ ക്യാമറ ഉൾപ്പെടെയുള്ള ക്യാമറകൾ വെച്ചിട്ട് ഒരു പടമൊക്കെ പിടിച്ചിട്ട് സി ഡി ആയിട്ട് റിലീസ് ചെയ്യിപ്പിക്കുന്ന സി ഡി സിനിമാസ്, അത് ഹോളിവുഡിൽ ഇപ്പോഴും പണ്ടുമൊക്കെ വലിയ സജീവമാണ്. സിനിമകൾ ടി വികൾക്ക് വേണ്ടി, ചാനലുകൾക്ക് വേണ്ടി മാത്രമായിട്ട് പിടിക്കുന്ന ഹോളിവുഡ് സിനിമകളുണ്ട്. ഇതിനെല്ലാം പൊതുവെ പുറത്ത്, അമേരിക്കയ്ക്ക് പുറത്ത് അറിയപ്പെടുന്ന ഹോളിവുഡ് സിനിമ എന്നുള്ളതാണ്. അവിടെയാണ് ഈ പറഞ്ഞിട്ടുള്ള തരംതിരിവുകളുള്ളത്. അപ്പോൾ ഈ ദൃശ്യം പോകുന്നത് ഏത് തരം കാറ്റഗറിയിലേക്കാണ് എന്നുള്ളതും കൂടി നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ദൃശ്യം എന്ന് പറയുന്ന സിനിമ തീർച്ചയായിട്ടും മലയാള സിനിമയിലെ വലിയൊരു ടേണിംഗ് പോയിന്റാണ്. മലയാള സിനിമയുടെ ഇത്രയും കാലത്തെ ചരിത്രത്തിലെ വലിയൊരു ടേണിംഗ് പോയിന്റാണ് ദൃശ്യം എന്ന് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. ദൃശ്യം എന്ന് തന്നെയാണ് മോഹൻലാലിന്റെ കരിയറും ടേൺ ചെയ്യിപ്പിച്ചത്. കാരണം അതിനു മുമ്പ് അത്യാവശ്യം നല്ല ഹിറ്റുകളൊക്കെ ഉണ്ടായിരുന്ന ദൃശ്യത്തിന് മോഹൻലാൽ ആ ദൃശ്യത്തിന് ശേഷമാണ് ഈ പറഞ്ഞ വലിയ ബഡ്ജറ്റ് സിനിമകളിലേക്ക് മാത്രമായിട്ട് തിരിയാൻ ആഗ്രഹിക്കുന്നതും പിന്നീട് തുടർ പരാജയങ്ങൾ ഏറ്റുവാങ്ങുന്നതും. എന്ത് തന്നെയാലും അത് മോഹൻലാലിന്റെ കരിയറിൽ നെഗറ്റീവായിട്ട് ഭവിച്ചു എന്നുണ്ടെങ്കിൽ മലയാള സിനിമയ്ക്ക് കേരളത്തിന് പുറത്ത് വലിയൊരു മാർക്കറ്റ് നേടിക്കൊടുക്കുന്നതിന്റെ പ്രധാന ഘടകമായിട്ട് ദൃശ്യം മാറി എന്നുള്ളത് നമുക്കറിയാം. ദൃശ്യം ടു വന്നപ്പോഴും ഒ ടി ടിയിൽ റിലീസ് ചെയ്ത് ലോകം മൊത്തം വലിയ ചർച്ചാ വിഷയമായി മാറിയ ഒരു സംഭവമാണ്. അത് ഒ ടി ടിയിൽ റിലീസ് ആയതുകൊണ്ട് തന്നെ വലിയ ഡയറക്റ്റായിട്ട് തന്നെ എല്ലാ രാജ്യങ്ങളിലേക്കും നല്ല ഒരു പബ്ലിസിറ്റി കിട്ടുകയും നല്ല രീതിയിലുള്ള റെസ്പോൺസ് കിട്ടുകയും അമേരിക്കയിൽ തന്നെ ആ ഒരു വാരത്തിൽ ട്രെൻഡിങ്ങിൽ വളരെയധികം ഇംഗ്ലീഷ് സിനിമകൾക്ക്, നോൺ ഇംഗ്ലീഷ് സിനിമകളിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിലേക്ക് എത്തിയ ടോപ്പ് ടെൻ ലിസ്റ്റിൽ ഇടം പിടിക്കാനും ദൃശ്യം ടു എന്ന് പറയുന്ന സിനിമയ്ക്കൊക്കെ സാധിച്ചു. അത് മലയാള സിനിമയിൽ നിന്ന് ഒരിക്കലും വേറെ ഒരു സിനിമയ്ക്കും സാധിച്ചിട്ടില്ല. ഇനിയൊട്ട് സാധിക്കുമോ എന്നോ തോന്നുന്നുമില്ല, ഈ അടുത്തെങ്ങും സാധിക്കുമെന്ന് തോന്നുന്നില്ല. ആ ഒരു രീതിയിലുള്ള ഒരു ട്രെൻഡിങ് ലിസ്റ്റിലേക്ക് ഇടം പിടിച്ച സിനിമയാണ് ദൃശ്യം ടു എന്ന് പറയുന്ന സിനിമ. എന്നാൽ ഈ ഒരു സിനിമ കേരളത്തിന് പുറത്ത് മറ്റു ഭാഷകളിൽ റിലീസ് ചെയ്തപ്പോഴും ഒട്ടും വ്യത്യസ്തമായിരുന്നില്ല സിനിമയുടെ ഭാവി അല്ലെങ്കിൽ ഗതി എന്ന് നമുക്കറിയാൻ സാധിക്കും. തമിഴിൽ പാപനാശം എന്ന് പറഞ്ഞുകൊണ്ട് കമലഹാസൻ റീമേക്ക് ചെയ്തു. അത് അവിടെ മാത്രമാണ് ഒരു പ്രശ്നം പറ്റിയത്. അതായത് അദ്ദേഹത്തിന് അതിന്റെ സെക്കൻഡ് പാർട്ട് പിടിക്കാൻ സാധിച്ചില്ല. കാരണം ഒന്നാം ഭാഗത്തിലെ നായിക അദ്ദേഹത്തിന്റെ അന്നത്തെ ഭാര്യയായിരുന്നു. പിന്നീട് രണ്ടാം ഭാഗം ഇറങ്ങുമ്പോഴേക്കും ഇവർ തമ്മിൽ ഡിവോഴ്സ് ആവുകയും ചെയ്തതോടുകൂടി ഇനി ഡിവോഴ്സ് ആവേണ്ട കാര്യമില്ല, കാരണം അവർ കല്യാണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒരുമിച്ച് താമസിക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. രണ്ടാം ഭാഗം ഇറങ്ങിയപ്പോൾ അവരെ വച്ചിട്ട് വീണ്ടും പടം ചെയ്യാൻ പറ്റാത്ത കണ്ടീഷനിലേക്ക് കമലഹാസൻ പോവുകയും അതിന് ദൃശ്യം ടു അവതരിപ്പിക്കാൻ അവർക്ക് സാധിക്കാതെ വരികയും ചെയ്തു. കന്നഡയിലും പടം വലിയ ഹിറ്റായിരുന്നു, തെലുങ്കിലും പടം ഭയങ്കര വലിയ ഹിറ്റായിരുന്നു. ഇതിനേക്കാളൊക്കെ അപ്പുറമായിട്ട് ഹിന്ദിയിൽ ഇറക്കിയ രണ്ട് പടവും അജയ് ദേവ്ഗന്റെ കരിയറിലും വലിയ ഹിറ്റുകൾ സമ്മാനിച്ച സിനിമയാണ്. ഇന്ത്യക്ക് പുറത്തേക്ക് പോകുമ്പോൾ സിംഹള ഭാഷയിൽ പടം ഇറങ്ങിയിരുന്നു, വലിയ ഹിറ്റായി മാറിയിരുന്നു. ചൈനീസ് ഭാഷയിൽ വലിയ ഹിറ്റായി മാറിയിരുന്നു. ചൈനീസ് ഭാഷയിൽ രണ്ട് ഭാഗങ്ങൾ ഇറക്കുമെന്ന് പറഞ്ഞെങ്കിലും ഒരെണ്ണം മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ എന്നുള്ളതും കൂടി ഇവിടെ ശ്രദ്ധേയമാണ്. അടുത്തത് കൊറിയൻ ഭാഷയിലേക്ക് റീമേക്ക് വരുമെന്ന് പറഞ്ഞു. പടത്തിന്റെ പൂർണ്ണമായിട്ടുള്ള ഷൂട്ടിംഗ് കഴിഞ്ഞു. Cannes film ഫെസ്റ്റിവലിൽ സിനിമ പ്രദർശിപ്പിക്കുകയും വലിയ പേരും പ്രശസ്തിയും നേടുകയും നേടിയെടുക്കുകയും ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകളും വന്നി വന്നിട്ടുണ്ടായിരുന്നു. എന്ത് തന്നെയാലും പടം റിലീസിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൊറിയയിലും അത് വലിയ ഹിറ്റായി മാറുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. കാരണം അത്രയധികം പ്രശംസയാണ് Cannes film ഫെസ്റ്റിവലിൽ അത് പ്രദർശിപ്പിച്ചപ്പോൾ കിട്ടിയത്. പ്രദർശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ മത്സര വിഭാഗത്തിലല്ല എന്നുള്ളതും കൂടി ഇവിടെ എടുത്തു ഓർമ്മ ഓർമ്മിപ്പിക്കുന്നു. ഇങ്ങനെയൊക്കെ പേരും പ്രശസ്തിയും ആ സിനിമ നേടിയപ്പോൾ തീർച്ചയായിട്ടും അത് ഹോളിവുഡിലേക്ക് ഒരു സാധ്യത തുറന്നു കിട്ടുക തന്നെയാണ് ചെയ്തത്. എന്നാൽ ഈ ഒരു സിനിമ ആരാണ് ഡിസ്ട്രിബ്യൂട്ടർ വിതരണത്തിനെടുത്തിരിക്കുന്നത് അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പോകുന്നത് എന്നത് ഇതിനെ വളരെയധികം പ്രാധാന്യമുള്ള ഒരു സംഭവം തന്നെയാണ്. ഞാൻ ഈ വാർത്ത ആദ്യമായിട്ട് കേൾക്കുന്നത് ഇന്നലെയാണ്. ഇന്നലെ ഞാനത് കാണുന്ന സമയത്ത് നമ്മുടെ പാരമൗണ്ട് ഫിലിംസ് ആണ് ഇതിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തി അല്ല വിതരണം റൈറ്റ്സ് വാങ്ങിയിരിക്കുന്നത് എന്നുള്ള വാർത്ത ഞാൻ കേട്ടിരുന്നു. ആശീർവാദ് സിനിമാസിൽ നിന്ന് പാരമൗണ്ട് പാരമൗണ്ട് ഫിലിംസ് ഈ സിനിമ ഏറ്റെടുത്തു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം ഇന്ത്യയുടെ പകുതി വാങ്ങാനുള്ള ആസ്തിയുള്ള ഒരു കമ്പനിയാണ് ഈ പാരമൗണ്ട് ഫിലിംസ് എന്ന് പറയുന്ന ടീം. അവർ വന്നിട്ട് മലയാളത്തിലൊരു സിനിമ ആശീർവാദ് ഫിലിംസിന്റെ കയ്യിൽ നിന്ന് വാങ്ങി എന്നൊക്കെയുള്ള റിപ്പോർട്ട് മലയാളത്തിലെ ഒരു പ്രമുഖ ചാനലിന്റെ യൂട്യൂബ് ഇൻസ്റ്റാഗ്രാം പേജിൽ ഞാൻ കണ്ടപ്പോൾ ഞാൻ സത്യത്തിൽ ഞെട്ടി. കാരണം ഇങ്ങനെയൊക്കെയാണ് എന്നുണ്ടെങ്കിൽ മലയാള സിനിമയുടെ വലിയൊരു ഭാവി തന്നെയാണ്, വലിയൊരു മാർക്കറ്റ് തന്നെയാണ് അവിടെ തുറന്നു കിട്ടുക എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ അപ്പോൾ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യാൻ പറ്റിയ സാഹചര്യത്തിലല്ലായിരുന്നു. പിന്നീട് അതിനെക്കുറിച്ച് കുറച്ചും കൂടെ ഡീറ്റെയിൽസ് ആയിട്ട് നോക്കിയപ്പോഴാണ് ഈ പാരമൗണ്ട് ഫിലിംസ് അല്ല പനോരമ ഫിലിംസ് ആണ് എന്ന് മനസ്സിലാക്കിയത്. പനോരമ ഫിലിംസ് എന്ന് പറഞ്ഞാൽ വേറെ ആരുമല്ല, മോശം ടീമൊന്നുമല്ല. പക്ഷെ അവർ ഹോളിവുഡ് സിനിമകളൊന്നും ചെയ്തിട്ടില്ല. ഹിന്ദി സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്യുന്ന ടീമാണ് പനോരമ ഫിലിംസ് എന്ന് പറയുന്ന ടീം. അവർ തന്നെയാണ് ദൃശ്യത്തിന്റെ ഹിന്ദി പ്രൊഡ്യൂസേഴ്സും, അതായത് ദൃശ്യം ഹിന്ദിയിൽ ചെയ്യാനുള്ള റൈറ്റ്സ് ആശീർവാദിന്റെ കയ്യിൽ നിന്ന് വാങ്ങിയത് അവരാണ്. അവർക്ക് വേറെ ഭാഷയിലൊന്നും പടം പിടിക്കാനുള്ള റൈറ്റ്സ് ഇല്ല. ഹിന്ദിയിൽ ആദ്യ ഭാഗം റിലീസ് ചെയ്യിപ്പിക്കാനുള്ള റൈറ്റ്സ് അവർക്ക് കിട്ടിയിരുന്നു. അത് അവർ ചെയ്ത് വളരെ വലിയ സക്സസ് ആയതിനു ശേഷം രണ്ടാം ഭാഗത്തിന് വേണ്ടി അവർ അപേക്ഷിച്ചു. രണ്ടാം ഭാഗത്തിനുള്ള റൈറ്റ്സും കൊടുത്തു. രണ്ടാം ഭാഗവും ഹിന്ദിയിൽ ചെയ്തു, അതും വലിയ ഹിറ്റായി. ഇപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളും ഒന്നിച്ച് ഇംഗ്ലീഷിലേക്ക് ഇറക്കാൻ വേണ്ടിയുള്ള റൈറ്റ്സ് ആണ് പനോരമ ഇപ്പോൾ ഇന്നലെ ആശീർവാദിന്റെ കയ്യിൽ നിന്ന് മേടിച്ചത്. പനോരമ ഫിലിംസ് ഒറ്റയ്ക്കല്ല പ്രൊഡ്യൂസ് ചെയ്യുന്നത്, രണ്ട് ഇംഗ്ലീഷിലെ ഇംഗ്ലണ്ടിലെ രണ്ട് പ്രൊഡക്ഷൻ കമ്പനികൾ കൂടി ഇതിനകത്ത് പങ്കാളികളാവുന്നുണ്ട് എന്നുള്ളൊരു വാർത്ത കൂടിയുണ്ട്. ഈ കമ്പനികളുടെ വലുപ്പം നോക്കിയപ്പോഴും ഈ പനോരമ ഫിലിംസ് പോലെ തന്നെയാണ് അവിടെ മനസ്സിലാക്കിയത്. അത് വലിയ ഒരു കമ്പനി ഒന്നുമല്ല, ഹോളിവുഡ് സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള വലിയ സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നുമില്ല. അതായത് ചെറിയ മൂന്ന് കമ്പനികൾ, ഹോളിവുഡ് സിനിമയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ചെറിയ മൂന്ന് കമ്പനികൾ ചേർന്നിട്ട് ഒരു ചെറിയ ഒരു സിനിമ ഉണ്ടാക്കുന്നു. ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഇംഗ്ലീഷുകാരെ വച്ചിട്ട് തന്നെയാണ് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം സബ്ജക്റ്റ് അത്രയധികം ഇൻട്രസ്റ്റിംഗ് ആയതുകൊണ്ട് സബ്ജക്റ്റിനെ പറ്റി ആർക്കും ഹേറ്റേഴ്സിന് പോലും ഒരു എതിരഭിപ്രായം ഉണ്ടാവാൻ സാധ്യതയില്ല. പടം നല്ല ഒരു സിനിമയാക്കി വരുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയമില്ല. പക്ഷെ ആരഭിനയിക്കും എന്നുള്ളത് ഒരു വലിയ പ്രധാന ഘടകമാണ്. നമ്മൾ ഈ പറഞ്ഞ എല്ലാ ഭാഷകളിലും നോക്കണം. സിംഹളയിൽ ആരായിരുന്നു ഹീറോ എന്നൊന്നും അറിയത്തില്ല, കൊറിയയിൽ ആരായിരുന്നു ഹീറോ എന്ന് അറിയത്തില്ല. പക്ഷെ കൊറിയയിൽ വലിയ ഒരു കമ്പനിയാണ് എടുത്തതെന്നുള്ള കാര്യം അറിയാം. ചൈനയിൽ ആരായിരുന്നു ഹീറോ എന്ന് അറിയത്തില്ല, പക്ഷെ ചൈനയിൽ ഭീകര ഹിറ്റാക്കി മാറ്റി ആ സിനിമ എന്നുള്ള കാര്യം അറിയാമായിരുന്നു. ഏകദേശം മലയാ ഇന്ത്യൻ രൂപ രണ്ടായിരം കോടി രൂപയ്ക്ക് മുകളിലാണ് ദൃശ്യത്തിന് ഒന്നാം ഭാഗം ആ ചൈനയിൽ റിലീസ് ചെയ്തപ്പോൾ കിട്ടിയത്. പക്ഷെ അവർ ചൈനയിലെ ഗവൺമെന്റിനെ അല്ലെങ്കിൽ പോലീസിനെ കളിയാക്കുന്ന രീതികളിലുള്ള സംഭവങ്ങൾക്കൊക്കെ മാറ്റം വരുത്തിയിട്ട് പോലീസ് നായകനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന, അതായത് പോലീസ് ക്ലൈമാക്സിൽ വിജയിക്കുന്ന രീതിയിലാണ് അവിടെ സിനിമ പൂർത്തിയാക്കിയത് എന്നുള്ളൊരു കാര്യം മാത്രം അറിയാം. പക്ഷെ അവിടെ ചൈനയിലെ ആ വർഷത്തെ ഏറ്റവും വലിയ പണം വാരി ചിത്രമായിട്ട് ആ സിനിമ മാറിയിരുന്നു. എന്ത് തന്നെയാലും ഇത്രയധികം വലിയ വലിയ ഹിറ്റുകളാക്കി മാറ്റിയ ഈ ഒരു സിനിമയിൽ ഇംഗ്ലണ്ടിലും അല്ല ഇംഗ്ലീഷിലും ഒട്ടും മാറ്റമുണ്ടാവില്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. പക്ഷെ ആര് ഹീറോയായിട്ട് വരും എന്നുള്ളൊരു കാര്യം ഇവിടെ പ്രധാനമാണ്. ഈ പറഞ്ഞ പനോരമ ഫിലിംസിന്റെ ഏറ്റവും വലിയ സിനിമകളിലൊന്നാണ് ദൃശ്യം എന്ന് പറയുന്ന സിനിമ. അതിന് മുകളിലുള്ള സിനിമകൾ അവർ പ്രൊഡ്യൂസ്, അതിനും ബഡ്ജറ്റുള്ള സിനിമകൾ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയ ഹിറ്റ് സിനിമകൾ അവർക്ക് വേറെ ഇല്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കമ്പനിയുടെ നിലവാരം നമുക്ക് മനസ്സിലാക്കാം. പനോരമ ഫിലിംസ് എന്ന് പറയുന്നത് ഇന്ത്യൻ സിനിമയിലെ നിർമ്മാണ കമ്പനികളിലെ ഒന്നും തന്നെ അല്ലാത്ത ഒരു കമ്പനിയാണ്. അവർക്ക് എടുത്തു പറയാൻ പാകത്തിന് ഈ ദൃശ്യം മാത്രമേ ഉള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരു കമ്പനി അതുപോലെയുള്ള രണ്ട് ഇംഗ്ലണ്ട് ഇംഗ്ലീഷ് കമ്പനികളുമായിട്ട് ചേർന്നിട്ട് ദൃശ്യം പിടിക്കുമ്പോൾ അതിന്റെ വലിപ്പം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്നാൽ അഭിമാനിക്കാം, ഒരു പടം മലയാളത്തിൽ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് ഇംഗ്ലീഷിലേക്ക് റീമേക്ക് ചെയ്തു എന്നുള്ളൊരു കാര്യത്തിൽ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. നിങ്ങളുടെ കമന്റുകൾ താഴെ വരുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിൽ എന്ന് ഞാൻ ഒരിക്കൽ കൂടി എടുത്തു പറയുന്നു. നന്ദി, നമസ്കാരം.